മനുഷ്യ വന്യജീവി സംഘർഷ തീവ്ര ലഘൂകരണ യത്നത്തിന്റെ ഭാഗമായി വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കിൽ ലഭിച്ച പരാതികളിൽ നടപടി ആരംഭിച്ച് വനം വകുപ്പ്. കൊട്ടിയൂർ പഞ്ചായത്തിലെ ഹെൽപ്പ് ഡെസ്കിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നീണ്ടുനോക്കി ചപ്പമല പ്രദേശത്തെ രൂക്ഷമായ വാനരശല്യത്തെ തുടർന്ന് കൊട്ടിയൂർ വെസ്റ്റേൺ സെക്ഷന്റെയും കണ്ണൂർ റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെയും നേതൃത്വത്തിൽ കൊട്ടിയൂർ റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശത്തെ തുടർന്ന് വാനരന്മാരെ വനത്തിലേക്ക് തുരത്തി. Kottiyoor western section forest officer Sajeev Kumar, Kannur rapid response team deputy range officer Shinikumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘമാണ് ശനിയാഴ്ച രാവിലെ ചപ്പമല നീണ്ടുനോക്കി ഭാഗത്ത് ജനവാസ കേന്ദ്രങ്ങളിൽ തമ്പടിച്ച വാനരന്മാരെ പടക്കം പൊട്ടിച്ച് തുരത്തിയത്. അൻപതിലധികം വാനരന്മാർ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ പനകളിൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. രാവിലെ ആരംഭിച്ച യജ്ഞം ഉച്ചയോടെ അവസാനിച്ചു. ഹെൽപ്പ് ഡെസ്കിൽ ലഭിക്കുന്ന പരാതികൾ മോണിറ്ററിംഗ് ചെയ്ത് ഇവിടെ പരിഹരിക്കാവുന്നതാണെങ്കിൽ ഇവിടെ പരിഹരിക്കുകയും അല്ലാത്തവ റേഞ്ച് ഓഫീസർ, ഡി എഫ് ഒ എന്നിവിടങ്ങളിലേക്ക് കൈമാറുമെന്നും സജീവ് കുമാർ HIVISION ന്യൂസിനോട് പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ നമ്മുടെ ഈ ഭാഗത്ത് നാല് പഞ്ചായത്തുകളിൽ കൊട്ടിയൂർ, കേളകം, കണിച്ചാറ്, ആറളം, അയ്യങ്കുന്ന് തുടങ്ങിയ പഞ്ചായത്തുകളിൽ കഴിഞ്ഞ സെപ്റ്റംബർ പതിനാറ് മുതൽ മുപ്പത് വരെ ഹെൽപ്പ് ഡെസ്കുകൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളിലെ വനംവകുപ്പുമായിട്ട് ബന്ധപ്പെട്ട, പ്രധാനമായിട്ടും മനുഷ്യ വന്യജീവി സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട, അതുപോലെ വനംവകുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പരാതികളും ഈ ഹെൽപ്പ് ഡെസ്കുകളിലൂടെ ശേഖരിക്കപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ ശേഖരിക്കപ്പെടുന്ന പരാതികൾ ഇത് പിന്നെ അതാത് സമയങ്ങളിൽ പരിശോധിക്കുകയും അത് പിന്നെ ജില്ലാ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും അതേപോലെ റേഞ്ച് തലത്തിലും മോണിറ്ററിംഗ് കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികൾ ഇത് പരിശോധിച്ച് സെഷൻ തലത്തിൽ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ സെഷൻ തലത്തിലും, അതേപോലെ റേഞ്ച് തലത്തിൽ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ റേഞ്ച് തലത്തിലും, അതുപോലെ തന്നെ ഉയർന്ന ഓഫീസുകൾ ഡി എഫ് ഒ അതേപോലെ സി സി എഫ് തുടങ്ങിയ പിന്നെ ഓഫീസുകളിലേക്ക് എത്തിക്കേണ്ട പരാതികൾ അതാത് സ്ഥലങ്ങളിലും അതാത് ദിവസങ്ങളിൽ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ എത്തിച്ചുകൊണ്ട് മനുഷ്യ വന്യജീവി സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹാരം കാണുന്നതിനാണ് സംസ്ഥാന ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കൊട്ടിയൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ പതിനാറ് തൊട്ട് പത്തൊൻപത്, കഴിഞ്ഞ ദിവസം പത്തൊമ്പത് പിന്നെ വരെ ഏകദേശം നാൽപ്പത് പരാതികളാണ് മനുഷ്യ വന്യജീവി സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ടതും അതേപോലെ വനംവകുപ്പുമായിട്ട് ബന്ധപ്പെട്ടതുമായിട്ട് പരാതി ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇത് പിന്നെ മോണിറ്റർ ചെയ്യുന്നത് ആറളം വൈൽഡ് ലൈഫ് വാർഡൻ ശ്രീ രതീശൻ സാറും അതേപോലെ കാരണം കൊട്ടിയൂർ റേഞ്ചിൽ ഇത് മോണിറ്റർ ചെയ്യുന്ന കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ ശ്രീ നിതിൻ രാജ് സാറുമാണ്. അപ്പോൾ ഇന്നലെ നിതിൻ രാജ് സാറിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചു. നമ്മുടെ കൊട്ടിയൂർ പഞ്ചായത്തിലും അതേപോലെ കൊട്ടിയൂർ റേഞ്ചിന്റെ പരിധിയിൽ വരുന്ന എല്ലാ പഞ്ചായത്തിലും കിട്ടിയ പരാതികൾ ഇന്നലെ വൈകുന്നേരം മോണിറ്റർ ചെയ്തു. അപ്പോൾ അതാത് സെഷനിൽ കിട്ടുന്ന അതേപോലെ റേഞ്ചിൽ പരിഹരിക്കേണ്ട പരാതികൾ അന്നേരം തന്നെ പരിഹരിക്കണമെന്ന് റേഞ്ച് ഓഫീസറുടെ അതേപോലെ മോണിറ്ററിംഗ് പിന്നെ പിന്നെ ചെയ്യുന്ന രതീഷ് സാറിന്റെ നിർദ്ദേശാനുസരണമാണ് നമ്മളിന്ന് കൊട്ടിയൂർ പിന്നെ ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യമുള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്തിയത്. അപ്പോൾ നീണ്ടുനോക്കിൽ വന്ന് നോക്കുമ്പോൾ ഒരു തോട്ടത്തിൽ നിറയെ കുരങ്ങുണ്ട്. അപ്പം ഡെപ്യൂട്ടി റേഞ്ചറിന്റെ നേതൃത്വത്തിൽ വന്ന ആർ ആർ ടി ടീമും അതേപോലെ സെക്ഷനിലെ സ്റ്റാഫും ഒരുമിച്ച് ആ കുരങ്ങിനെ നമ്മൾ ഒരു പരിധി വരെ പിന്നെ ആൾ താമസമില്ലാത്ത സ്ഥലത്തേക്ക് പടക്കം പൊട്ടിച്ച് തുരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കുരങ്ങനെ തുരുത്തുമ്പോൾ ചില പരിമിതികളുണ്ട്. ആനയെ തുരുത്തി നമ്മൾ കാട്ടിലേക്ക് വിടുന്ന പോലെ കുരങ്ങനെ നമുക്ക് പെട്ടെന്ന് തുരുത്തി വിടാൻ കഴിയത്തില്ല. അത് നാലുപാടും ചിതറി മരക്കൊമ്പുകളിൽ ഓടിപ്പോകുന്ന ഒരു ജീവി ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അങ്ങനെ തുരുത്തി വിടാൻ കഴിയത്തില്ല. പിന്നെ ചെയ്യാനൊരു മാർഗം എന്ന് പറയപ്പെടുന്നത്, അത് സ്ഥിരമായിട്ട് തങ്ങുന്ന ആവാസ മേഖലയിൽ തുടർച്ചയായിട്ട് നമ്മൾ ശല്യം ഉണ്ടാക്കിയാൽ അതിന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ആളൊഴിഞ്ഞ മേഖലയിലേക്ക് മാറിപ്പോകും. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് തുടർച്ചയായിട്ട് ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ കുരങ്ങ് ശല്യം ഉണ്ടാകുന്ന സ്ഥലങ്ങൾ നമ്മൾ സ്പോട്ട് ചെയ്യുകയും തുടർച്ചയായിട്ട് ഈ പ്രക്രിയ ആർ ആർ ടിയുടെ നേതൃത്വത്തിൽ, അതേപോലെ റേഞ്ച് ഓഫീസറുടെ R R T deputy range officer Shiny സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ തുടർച്ചയായിട്ട് ഈ പ്രക്രിയ കൊട്ടിയൂർ റേഞ്ചിന്റെ പരിധിയിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
വാനരന്മാരെ തുരത്തിയത് താൽക്കാലിക ആശ്വാസമാണെന്ന് നാട്ടുകാരും പ്രതികരിച്ചു.
അപ്പം ഞങ്ങളുടെ പരാതിയെല്ലാം പ്രകാരം ഫോറസ്റ്റിൽ നിന്ന് ആൾക്കാർ വന്ന് ഇന്ന് കുരങ്ങനെ ഇപ്പോൾ ഓടിച്ചിട്ടുണ്ട് താൽക്കാലികമായിട്ട്. ഇനിയും വരുമോ എന്നറിയില്ല. വന്നാൽ അവരിനിയും വന്ന് ഓടിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നും രാവിലെ വന്നിട്ട് തേങ്ങ പറിക്കൽ, മറ്റ് വിളകളെല്ലാം നശിപ്പിക്കലെല്ലാം ഉണ്ട്.
ഇപ്പോൾ ഒരു താൽക്കാലിക പരിഹാരമായി അല്ലേ?
ആ, ഇപ്പോൾ തൽക്കാലത്തേക്ക് പരിഹാരമായിട്ടുണ്ട്.
HIVISION news, Kelakam.